അപ്പോൾ ഇതാ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് അടുക്കളയിൽ ഞാൻ മാത്രമല്ല കുക്കിങ്ങിന്, ഏട്ടന്റെ ഉള്ളിക്കറി ഉണ്ട്. ഞാൻ അപ്പോൾ ഇതാ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്, രാവിലത്തെ വിശേഷങ്ങൾ. ഒരാൾക്ക് സാമ്പാർ വേണം, ഒരാൾക്ക് ഉള്ളിക്കറി വേണം, അങ്ങനെ കുറേ കുറേ ഇതൊക്കെയാണ്. അപ്പം എന്തായാലും ഇന്നത്തെ വിശേഷം കാണാം.
ഇക്കുള്ളിക്കാരാണ് ഇജാരാ?
ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്നത്. സാമ്പാർ ഞാൻ ഇപ്പൊ ഉണ്ടാക്കാൻ നിൽക്കുക. നാളെ ഉണ്ടായി തരും ഇഡ്ഡലി സാമ്പാറും.
നാളെ സ്കൂളിലല്ലാണ്.
അതാ.
ഇനി എന്നാ സ്കൂൾ ലീവ്?
സ്കൂളിൽ ശനി ഞായർ ലീവ് ഉണ്ടാവും. വെക്കാം. ഉപ്പുമാവ് റെഡി.
ഇനി അമ്മയുടെ കുട്ടിക്ക് കഞ്ഞിയാണ്.
നല്ല ഒരു സോയാബീൻ തരാം. ഇതൊക്കെ ഇത്ര സോയാബീ ഉള്ളൂ, ഇത്ര സോയാബീ ഉള്ളൂ. ഇത് കഞ്ഞിയിലിടട്ടെ. ചൂടില്ല, ചൂടില്ല. ഇപ്പൊ ഇപ്പൊ കുടിച്ചോക്ക്, ഇപ്പൊ കുടിച്ചോക്ക്. ഒരു ചൂടുമില്ല ആദ്യേ. ഇത് ഇന്ന് ഒറ്റയ്ക്ക് കുടി. ലഞ്ച് ബോക്സ് ആക്കട്ടെ കേട്ടോ.
കഴിഞ്ഞിക്കണ? ആ ആയിക്കോട്ടെ. ആ 7 മണിക്കൂർ മൊത്തം പണിയില്ലേ? ശരി, ഞാൻ പറയാം. എന്തോ വെച്ചാലേ ആ ലോക്കൽ എടുത്തുണ്ട്. ആ ആയിക്കോട്ടെ, ഞാൻ വാങ്ങിത്തരാം.
എടുക്ക, എടുക്ക, എടുക്ക.
ശരി, വൈകുന്നേരം ബില്ലേക്ക്. ശരി, ഞാൻ വൈകുന്നേരം റെഡി ആയിത്തരാം.
ശരി, അതിലിട്ടണേ. പെരിഞ്ഞു അതിൽ വെക്ക. ആദ്യം
ഫ്ലാസ്കിൽ വെള്ളം
അതാ തിളച്ച് കിടക്കണ വെള്ളം. അത് ഉപ്പേരിയല്ല ആദി. നോക്കാ. ആ ബിബ് എടുത്തിട്ട് വന്നാ. കിറ്റ് എടുത്തിട്ട് വന്നാ. ബിബില്ലേ ബിബ് അന്റെ ആ എടുത്തിട്ട് വാ.
മേലേക്ക് പോകാൻ പറ്റും ഒറ്റയ്ക്കേന്?
സാമ്പാറാണ്, വെള്ളരി സാമ്പാർ കൂട്ടി വെക്കോണ്ട്.
എന്തൊരു കുട്ടി, എന്ത് പണിയത്?
നാളെ നമുക്ക് ഇഷ്ടപ്പെട്ട ഇഡ്ഡലി സാമ്പാറും ആക്കി തരണ്ട്. വെള്ളരി സാമ്പാറാണത്. സ്നാക്സിന് എന്താ വേണ്ടി? മിക്സർ വേണോ? കേക്ക് വേണോ? ആ ഡോണറ്റ്, ഡോണറ്റ്, ആ ഡോണറ്റ്.
ടേസ്റ്റ് ഉണ്ടോ? ആ, ആയിക്കോട്ടെ, ഞാൻ ഒന്ന് കിട്ടണ നോക്കാം. ആ. ഏ, വേണ്ട വേണ്ട, ഒന്ന് രണ്ട് ലോഡും കൂടി വെച്ചൂടെ?
ഇപ്പൊ എടുക്കാൻ പോവാ മേലേക്ക്. വേണം
ശരി, ഞാൻ നോക്കാം.
വേഗം നടക്ക്, വേഗം നടക്ക്.
ആ. നിസ.
വേണ്ട.
ഏ ഏ ഒന്നുമില്ല, ആ പാട്ടും പാടി കയറും.
ട്ടാ, ഞാൻ മിസ്സിനോട് വിളിച്ച് പറഞ്ഞോണ്ട് ആദിദേവിന് ഒന്നും കൊടുക്കരുത് എന്ന്.
ഏ ഏ അതൊക്കെ പാട്ടും പാടി കയറും.
ഇന്നാ.
ഒന്നും ആവൂല.
പറഞ്ഞ വാശി ഇരിക്കണം. വരണതിന്റെ മുന്നേ തന്നെ ഞാൻ രണ്ട് കേക്കാക്കി കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ഫുള്ള് വാശി തന്നെയാണ്, സാമ്പാർ വേണം.
അടുക്കള ഇതാ ഒരുവിധം ക്ലീൻ ആക്കിയത്. ഇനി ആദ്യമോനെ മാറ്റാൻ വേണ്ടിയിട്ട് ഇതാ റൂമിലേക്ക് പോവുകയാണ്. എന്താ പറയുക, ഇസ്തിരി ഇടാണ്ട് നേരം.
അമ്മ ഇസ്തിരിടലുള്ള പരിപാടി കേട്ടോ. ആദ്യം മോൻ്റെ ഡ്രസ്സ് ഇസ്തിരിടണം, അത് കഴിഞ്ഞിട്ട് വേണം. പണിയുണ്ട് പപ്പയ്ക്ക്, പണിയുണ്ട് പോവാണ്ട്. ആദ്യമേ ആദ്യം മോൻ ഇനി കളിയിലാണ് ഓൻ്റെ. വേഗം നോക്ക്, വേഗം പോണം.
നമ്മൾ കണ്ട ആളെ ലൈവ് കാണുന്ന ആളാ.
പറഞ്ഞ സ്കൂളിൽ നിന്ന് എന്താ പറയാള്? ഇന്ന് എന്താ എക്സാമാ? ഇന്ന് ഇംഗ്ലീഷ് അല്ലേ?
ഇംഗ്ലീഷാണ് അത് വരിക.
സ്പോക്കൺ ഇംഗ്ലീഷ് അല്ലെന്ന്? എന്തൊക്കെ എന്നിട്ട് പറയാ? എഴുതിയിട്ട് കാര്യമില്ല, പറഞ്ഞു കൊടുക്കണം.
എവിടെ സ്കൂളിലേക്ക് പോകാൻ നിൽക്കുകയാണ്. നേരം 8 മണിയായിട്ടോ. കയറിക്കോ, വണ്ടിമ്മ കയറിക്കോ, വണ്ടി കയറിക്കോ, അമ്മ കൊണ്ടുപോയിക്കോളാം. അവതാ പോവുകയാണെന്ന്. ഓന് സ്പോക്കൺ ഇംഗ്ലീഷ് എക്സാമാണ്. എന്താ പാടാവാം. ടാറ്റാ, നല്ല പോലെ എഴുതണം കേട്ടാ. ഏ സ്പീക്കണ്ട. ഓക്കെ. അവർ സ്കൂളിൽ മോനെ കൊണ്ടാക്കാൻ പോയിട്ടുണ്ട്. അവരെന്തായാലും പോയി. ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് റൂമൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്, തുടയ്ക്കാനുണ്ട്, അങ്ങനത്തെ എല്ലാ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.